മലയാള സിനിമ ഇപ്പോ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള വാർത്തകളാണ് ഞങ്ങൾ എല്ലാരും കണ്ടുകൊണ്ടിരിക്കുന്നത് ഉടനെ സമരം വരും അങ്ങനെയൊക്കെ അപ്പോ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ ധ്യാൻചേടിന്റെ പടങ്ങൾ വരുന്നത് അധികം അതെ അതെ അപ്പൊ ഞാൻ പറയുന്നത് ധ്യാൻചേട്ടന്റെ കഴിഞ്ഞ ദിവസത്തെ റീല് ഉണ്ടായിരുന്നു അതില് ധ്യാൻചേട്ടൻ തന്നെ ധ്യാൻചേട്ടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിക്കുന്നത് അല്ല റീലിന്റെ ഒരു പടക്കം തൊഴിലിട്ടുണ്ടോ മനസ്സിലാകുന്നത് അപ്പൊ ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത് ഞങ്ങൾ എത്ര പ്രൊമോട്ട് കേറു നിങ്ങളോ ഞങ്ങള് മീഡിയ ടീം നിങ്ങൾ ചേട്ടാ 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 ധ്യാൻ ചേട്ടാ നല്ലൊരുത്തി രക്തോളപ്പടം ഓടി ചേട്ടാ പൊട്ടിയ പടം പറ പൊട്ടിയ പടം പറഞ്ഞു നീ തോറ്റുപോന്റെ ഇല്ല തോറ്റുപോലെ ചേട്ടാ ചേട്ടാ മുതലാളി ഗ്രാംസ് അല്ലല്ല ാണ് രാഷ്ട്രീയം തിരിച്ചോടെ ചോദ്യം ചെയ്തോട്ടെ അതായത് കപ്പല് മുതലാണ് താരതമ്യേനെ നല്ല പടമാണ് നിനക്കിഷ്ടമായത്

അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥ ഉള്ള സിനിമകളൊന്നും പൊട്ടിയിട്ടില്ല പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ജീവിച്ചിട്ടുണ്ട് ഞങ്ങളിപ്പോ വരാത്തവടങ്ങളിൽ ഒരുപാട് ഞങ്ങൾ കണ്ടിട്ടുണ്ട് മനസ്സിലാകുന്നുള്ളൂ പിന്നെ എൻ്റെ ഒരു അഭിപ്രായം മലയാള സിനിമയുടെ ഒരു പ്രേക്ഷക പറയാം ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കും ചൂടപ്പം പോലെ പോരാ സിനിമകളാണ് അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയിട്ട് പണങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം ആസ പ്രേക്ഷകൻ മനസ്സിലാവുള്ളൂ അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ അവർ നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള പടങ്ങൾ പ്രതീക്ഷ വെക്കണ്ടെന്ന് പറയുന്നത് ഞങ്ങളൊക്കെ ഒരു സിനിമാക്കാരൻ ആവണെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷയിലാണ് ഇപ്പൊ കപ്പൽ മുതലി അതിന്റെ എത്ര നായക വേഷം രമേഷ് പിഷാർ അടിച്ചേട്ട് കിട്ടി കപ്പൽ മുതലാളി കഴിഞ്ഞു എത്ര നായക വേഷം കിട്ടി രമേഷ് പിഷാർ അടിച്ചേട്ട് സൈഡ് റോളിലോട്ട് പോയില്ലേ പക്ഷെ ചേട്ടന് എത്ര പടം പൊട്ടിട്ടും ചേട്ടന് പണം കിട്ടുന്നുണ്ട് മാത്രമേ അറിയുള്ളൂ ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടി എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും പടം എടുക്കുന്ന ഇത്രയും നീ പറഞ്ഞില്ല പ്രൊഡ്യൂസർ പറയാൻ പറ്റില്ല അല്ല പറ അതുകൊണ്ട് അവർക്ക് ഞാനതെന്നെ കൊണ്ടാ ഇതൊന്നും അതുകൊണ്ട് എനിക്കെന്താ ഗുണം ആ രീതിയിൽ അവർക്ക് ഗുണമുണ്ടാവുന്നുണ്ടോ ഉണ്ടാവുന്നുണ്ടോ അപ്പൊ എന്റെ പണ ഏതാ നഷ്ടമായിട്ടില്ലേ എന്തായാലും ഡയറക്ടർ പ്രൊഡ്യൂസേർ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ഇത് വായിച്ചു നോക്കാതെ ഇവിടെ ഇറങ്ങുന്നത് അത്രയും സിനിമ ജനങ്ങൾക്ക് ആവശ്യമില്ല നൂറ്റമ്പത് സിനിമ ഇറങ്ങുന്നുണ്ട് പത്തെട്ട് പാസു മുന്നൂറ്ററുപത്തഞ്ച് ദിവസമുള്ളൂ നൂറ്റമ്പത് ദിവസമൊക്കെ ആ സിനിമ ഉണ്ടെങ്കിൽ അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട് എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട് ഇവിടെ ഇറങ്ങുന്ന ബിസ്കറ്റും പേസ്റ്റും അരിയും മണണ്ണയും കാറും എല്ലാം ഒരുപാട് ബ്രാഞ്ചുകൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ എടുക്കുള്ളൂ നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലുകളിൽ ഓരോ രണ്ട് മാസം ഇടവിട്ട് നീ ഡൈവേ വഴി യാത്ര ചെയ്താൽ ഹോട്ടലിൽ തുറക്കും ഹോട്ടൽ കൂട്ടും കടന്നു തുടങ്ങും അത് സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത് പലതും വരും പലരും വീണ്ടും അത് ചെയ്യാൻ തീരുമാനിക്കും ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്ക് മറ്റ് വ്യവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നത് കൊണ്ടും ധ്യാന്റെ പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയ ഒരു നൂറ് കോടി പടമൊന്നും അല്ല ധ്യാന്റെ പടം എന്നു പറഞ്ഞ് വരുന്നതും ഇല്ല ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പോൾ അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്ന ഒരാൾ നീ ഇപ്പം ഞാൻ നീ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞില്ലേ അതേപോലെ സിനിമ ചെയ്താൽ മതി ആഗ്രഹിക്കുന്ന ആൾക്കാരും ഉണ്ട് ചെയ്യും അവർ ചെയ്യാൻ സിനിമ വരുമ്പം അവർ നോക്കിയെടുക്കുമ്പോ അവർക്ക് വലിയ ആൾക്കാരുടെ പുറകെ പോകാനോ കിട്ടാനുള്ള സാധ്യതയില്ല അവർക്കൊരു സിനിമ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ് കിട്ടിയേ കിട്ടി പോയാൽ പോട്ടെ ലോട്ടറി എടുക്കുന്ന പോലെയാ മുമ്പൊന്നും പറഞ്ഞിട്ടില്ല ഈ വേദന എന്താണ് എനിക്ക് അല്ല അതിനകത്ത് പൊട്ടും പറയുന്നത് എന്താ ഈ പടക്കം പൊട്ടില്ല ഒരാളും ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷണം പണ്ടാരൊടങ്ങണം കണ്ടിട്ട് വെക്കണം പറയാനല്ല സിനിമ എടുക്കുന്നത് എല്ലാവർക്കും ആ സിനിമ ആരെങ്കിലും ഒക്കെ ഒരാളുടെ ആയിരിക്കും കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം അപ്പൊ ആ പടക്കാൻ പറയണം അല്ലെങ്കിൽ അല്ലാതെ ഉദീമിത് കണ്ട് ആൾക്കാർ എന്നെ ചീത്ത എന്ന് പറഞ്ഞാൽ ആ ഒരു സിനിമ എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് പിന്നെ ഞാൻ ഇവരുണ്ട് ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം നീ ആണോ എനിക്ക് എങ്ങനെയാണ് കാണുന്നത് ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണുന്നത് അല്ലല്ല നീ എന്റെ എന്റെ കാഴ്ചപ്പാടും ഞാൻ അപ്രോച്ച് നീ എന്തിനാ എനിക്ക് പറഞ്ഞു തരുന്നത് നീ കണ്ടൂടെ അത് നിനക്ക് ഇത്രയും ആൾക്കാർ എനിക്ക് പ്രസ്മീറ്റിൽ നീ ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത് അതേ സീരിയസ്നെസ്സോടെ ഞാൻ ജോലി ചെയ്യുന്നു ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ നീ നിർത്തി കൊച്ചി നിർത്തു നിർത്തു നീ ഒരു വാഗ്വാദത്തിന് വന്നതല്ലോ അല്ലല്ലോ അല്ലല്ലോ നീ പറഞ്ഞു ആവശ്യമില്ലാത്ത ജോലി

എന്താടാ ഏതാ നമ്മൾ പ്രൊമോഷൻ ചോദിച്ചോ ഏതാ നമ്മൾ പ്രൊമോഷൻ ചോദിച്ചോ ബി പ്രഷൻ എടുത്തി ചോദിച്ചോ അല്ലടാ നമ്മൾ ഹോട്ടൽ ഇൻസ്റ്റേറ്റ് ഉണ്ട് എന്താ രണ്ട് ബോസ് ഇതിനെ ഡോക്ടർ സംസാരിക്കണം അതെ ഇത്ര ആൾക്കാര് കാര്യം ഞാൻ ചോദിച്ചാൽ നിനക്ക് എന്റെ അടുത്ത് ഈ ഒരു ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇത്ര ആൾക്കാർ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ഒരു മിനിറ്റ് സഹോദര ഞാൻ പറയലെ നീ അത് കേക്ക്

മോന്റെ അല്ല ഏത് ചാനലാ അതും വേണ്ടല്ലേ പക്ഷെ എനിക്ക് അറിവ് ഇരിക്കും അത് അഡ്വർട്ടൈസ് ഞാൻ ചോദിച്ചു ചോദിക്കാൻ ചോദ്യം മോൻ പറഞ്ഞു ഏ കള്ളപ്പണം വിളിപ്പിക്കാനാണ് സിനിമ എടുക്കുന്നത് നിനക്ക് എന്ത് അടിസ്ഥാനുണ്ട് നീ പറയുന്നതിന് ആൾക്കാരെ പറഞ്ഞിട്ടല്ലേ നിനക്ക് എന്താ പറയാ സിനിമയെ കുറിച്ച് ആവശ്യമില്ല നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നോ അൺപ്ലസന്റ് ആയിട്ടുള്ള ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് അവനൊരു കാര്യം പറഞ്ഞേ കേട്ടോ ഒരു കാര്യം നീ കേട്ടോ ഒരു കാര്യം നീ കേട്ടോ എന്താ എന്തുകൊണ്ടാണ് ഇത്ര സിനിമ ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ഇവിടെ വേണ്ടത് വെറുപ്പിക്കരുത് പടം അച്ചടക്കം മര്യാദ എവിടെ എന്ത്സാരിക്കൾക്കാര് പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു എന്നെ വെറുപ്പിച്ചു ഇത്ര ആൾക്കാര് നിനക്ക് ഒരു ഒരു വില ഞങ്ങൾ എടുത്തിട്ടോ ഒന്നുമില്ലല്ലോ നീ ഇത്ര തവണ

ഓർത്താൻ പോയില്ല അയ്യോ കുഴപ്പമില്ല ചോദിച്ചു